2021 August 5 ആ രാത്രി അവസാനിച്ചത് കറ്റാലൻ ജനതയുടെ ഹൃദയം തകർന്നുകൊണ്ടായിരുന്നു. ലയണൽ messi ഇനി ബ്ലോഗരാന ജേഴ്സിയിൽ ഉണ്ടാകില്ല. ആ ഒരു വാർത്ത ലയണൽ messi ആരാധകരെയും ബാഴ്സ ആരാധകരെയും ഒരുപോലെയാണ് ബാധിച്ചത്. ബാർസലോണയുടെ എക്കാലത്തെയും മികച്ച താരമായ ലയണൽ messi യെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ബാഴ്സലോണ ടീമിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അന്ന് സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഫ്രീ ഏജന്റായി ബാഴ്സലോണ കരാർ അവസാനിച്ചിരുന്ന ലയണൽ messi യെ ബാഴ്സലോണ കരാർ പുതുക്കുമെന്നായിരുന്നു ഏവരും കരുതിയിരുന്നത്. എന്നാൽ ബാഴ്സലോണ ചെയ്തത് ഓരോ ആരാധകന്റെയും ഹൃദയം തകർക്കുന്ന ഒന്നായിരുന്നു. അന്ന് ബാർസയുടെ ക്ലബ്ബ് പ്രസിഡന്റായിരുന്ന ജുവാൻ ലപ്പോർട്ടയോട് ലയണൽ messi നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു, തന്റെ സാലറി വെട്ടിച്ചുരുക്കാമെന്നും സാമ്പത്തിക പ്രതിസന്ധികളിൽ ക്ലബിനെ ലയണൽ messi സഹായിക്കാമെന്നും. എന്നാൽ അന്ന് ലാലിഗ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. ഒരു നിശ്ചിതമായ തുക മാത്രമേ ലാലിഗയിൽ കളിക്കുന്ന ടീമുകൾക്ക് ട്രാൻസ്ഫറുകൾക്കും മറ്റും ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ലാലിഗയിൽ ഈ ഒരു നിയമം ഉള്ളതുകൊണ്ട് തന്നെ ലയണൽ messi യെ നിലനിർത്തണമെങ്കിൽ ബാഴ്സയിലെ ചില താരങ്ങളെ വിൽക്കുകയോ അല്ലെങ്കിൽ അവരുടെ സാലറി വെട്ടിച്ചുരുക്കുകയോ ചെയ്യണം. എന്നാൽ ഈ ഒരു കാര്യത്തോട് ലയണൽ messi യോജിച്ചില്ല എന്നതാണ് വാസ്തവം. എന്നെ നിലനിർത്തണമെങ്കിൽ ബാഴ്സയിലെ ചില താരങ്ങളുടെ സാലറി വെട്ടിച്ചുരുക്കുകയോ അല്ലെങ്കിൽ അവരെ വിൽക്കുകയോ ചെയ്യണമെന്ന് ഞാൻ കേട്ടു. അങ്ങനെ ബാഴ്സയിൽ നിലനിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല എന്നതാണ് സത്യം. പിന്നീടൊരു അഭിമുഖത്തിൽ ലയണൽ messi ഒരു മാധ്യമപ്രവർത്തകന് നൽകിയ വാക്കുകളാണിത്. ശരിയാണ്, ലയണൽ messi ക്ക് വേണമായിരുന്നെങ്കിൽ ബാഴ്സയിലെ ചില താരങ്ങളുടെ സാലറി വെട്ടിച്ചുരുക്കുകയോ അല്ലെങ്കിൽ അവരെ മറ്റേതെങ്കിലും ക്ലബിലേക്ക് വിൽക്കുകയോ ചെയ്ത് ബാഴ്സയിൽ നിലനിൽക്കാമായിരുന്നു. എന്നാൽ messi അത്ര സ്വാർത്ഥനല്ലാത്തതുകൊണ്ട് messi അത് ചെയ്തില്ല. അങ്ങനെ അത്ഭുതങ്ങളും വിസ്മയങ്ങളും തീർത്ത നീണ്ട ഒരു ബാർസ കരിയറിന് ലയണൽ messi അവിടെ അന്ത്യം കുറിച്ചു.
Here goes Messi. They're backing off and backing off! It's a wonder goal by Lionel Messi! A hat-trick for Lionel Messi! And the best player in the world.
2021 August 5 അങ്ങനൊരു ദിവസം ചരിത്രത്തിൽ പുലർന്നില്ലായിരുന്നുവെങ്കിലെന്ന് ഇപ്പോൾ ബാഴ്സ ആരാധകർ കരുതുന്നുണ്ടാകും. messi യുടെ ഉദയം പോലെ അസ്തമനവും ആ ബ്ലോഗരാന ജേഴ്സിയിലാണെന്ന് കരുതിയവർക്ക് അന്ന് പിഴച്ചു. Neymar ഉം സുവാരസും ഇനിയസ്റ്റയുമടക്കം ബാഴ്സലോണയിൽ നിന്ന് പടിയിറങ്ങിപ്പോയവരുടെ ഒരു നീണ്ട നിര തന്നെ അന്ന് ബാഴ്സൻ ആരാധകരുടെ മുന്നിലുണ്ടായിരുന്നു. ആരൊക്കെ ക്യാമ്പ് നൗ വിട്ടാലും ലിയോ അവരെ വിട്ടുപോകില്ലെന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. കാരണം ലയണൽ messi യും ബാഴ്സയും തമ്മിലുള്ള ബന്ധം വളരെയധികം വൈകാരികമായിരുന്നു. ലിയോ messi കളി അവസാനിപ്പിക്കുന്നത് ക്യാമ്പ് നൗവിലാകുമെന്നും അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ ആ ഉറപ്പുകൾക്കൊക്കെ അതീതമായിട്ടാണ് ലയണൽ messi യുടെ പ്രഖ്യാപനം അന്നെത്തിയത്.
For sure, Leo Messi leaving Barcelona. I still remember that story was insane because, trust me, it was really a done deal for Messi to extend his contract with Barcelona.
14-ാം വയസ്സിൽ ബാഴ്സലോണയിലെത്തിയ ലയണൽ മെസ്സിക്ക് തന്റെ 34 വയസ്സ് വരെ മറ്റൊരു ക്ലബിനെ കുറിച്ച് ചിന്തിക്കേണ്ടി പോലും വന്നിട്ടില്ല. 2004 ഒക്ടോബർ 16-ന് ലയണൽ messi ബാഴ്സലോണക്ക് അരങ്ങേറ്റം കുറിക്കുമ്പോൾ 17 വയസ്സും 3 മാസവും 22 ദിവസവുമാണ് ലയണൽ മെസ്സിയുടെ പ്രായം. 2005 മെയ് 1-ന് ലയണൽ messi തന്റെ ബാഴ്സക്കായുള്ള ആദ്യ ഗോൾ നേടി. അതും Brazil ഇതിഹാസം റൊണാൾഡീനിയോയുടെ അസിസ്റ്റിൽ. അവിടുന്ന് അങ്ങോട്ട് ബാഴ്സയുടെ ഒരു നേട്ടത്തിലും ലയണൽ മെസ്സിയുടെ കയ്യൊപ്പ് പതിയാതെ പോയിട്ടില്ല. 10 ലാലിഗ കിരീടങ്ങൾ, 4 Champions league കിരീടങ്ങൾ, 8 സൂപ്പർ കപ്പുകൾ, 6 കോപ്പ ഡെൽ റേ കിരീടങ്ങൾ തുടങ്ങി ബാഴ്സലോണയുടെ 35 കിരീട നേട്ടങ്ങളിലും ലയണൽ messi അവിഭാജ്യ ഘടകമായി. ഇവക്കെല്ലാം പുറമെ 75 വ്യക്തിഗത ട്രോഫികളും ലയണൽ messi ബാഴ്സക്കൊപ്പം സ്വന്തമാക്കി.
Surprising amount of space for Lionel Messi. Give him any space and he will punish you with a bang.
ഇതിഹാസങ്ങൾ മാറി വന്ന ആ ബ്ലോഗ്രാന ജേഴ്സിയിൽ അദ്ദേഹത്തോളം കാൽപ്പനിക നൃത്തമാടിയ മറ്റൊരു താരവും ഉണ്ടാകില്ല. വിലമതിക്കാനാവാത്തതാണ് അയാൾ അവിടെ ചെയ്തതെല്ലാം. പ്രൗഢിയായ ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് അയാൾ അന്ന് അവിടെ നിന്ന് പടിയിറങ്ങി. ക്യാമ്പ് നൗവിലെ ഗാലറികൾ ഇപ്പോൾ നിശബ്ദമാണ്. അയാൾ പോന്നതിൽ പിന്നെ ക്യാമ്പ് നൗവിലെ പുൽത്തകിടുകൾ തീ പിടിച്ചിട്ടില്ല.
Surprising amount of space for Lionel Messi. Give him any space and he will punish you with a bang.
നിങ്ങളുടെ ഇടങ്കാലുകൊണ്ട് നിങ്ങൾ അവിടെ തീർത്ത വിസ്മയങ്ങളോർത്ത് ഇപ്പോഴും അവർ രോമാഞ്ചം കൊള്ളുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി അവർ കരയുന്നുണ്ട്. ബാഴ്സലോണയുടെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച കളിക്കാരനാണ് messi. വെറുമൊരു നാപ്കിൻ പേപ്പറിൽ സൈൻ ചെയ്തുകൊണ്ടായിരുന്നു ബാഴ്സയുടെ ഡയറക്ടറായിരുന്ന ചാർലെ റക്സാക്ഷെ മെസ്സിയെ ബാഴ്സയുടെ ഭാഗമാക്കിയത്. പിന്നീട് അങ്ങോട്ട് ബാഴ്സയുടെ അവിഭാജ്യ ഘടകമായിരുന്നു ലയണൽ messi, അവരുടെ പ്രധാനപ്പെട്ട ഹൃദയഭാഗം. ലയണൽ messi എന്ന ഇതിഹാസം ബാഴ്സലോണക്ക് എല്ലാമായിരുന്നു. പിന്നീടെപ്പോഴാണ് ലയണൽ മെസ്സിയെ മാറ്റി നിർത്താനുള്ള ഒരു തീരുമാനം ബാഴ്സലോണ കൈക്കൊണ്ടതെന്നറിയില്ല. ബാഴ്സലോണയുടെ പ്രധാന താരമായിരുന്നു ലയണൽ messi, ബാഴ്സലോണയുടെ നായകൻ. ഒരു ക്ലബിന് വേണ്ടി ഏറ്റവും അധികം മത്സരം കളിച്ചയാൾ, ഒരു ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയാൾ, ഒരു ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളെന്ന സാക്ഷാൽ പെലെയുടെ റെക്കോർഡ് തകർത്തയാൾ, ഒരു ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഹാട്രിക് നേടിയാൾ, ഒരു ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയാൾ, അങ്ങനെ ബാഴ്സയുടെ എല്ലാമായിരുന്നു Lionel Messi.
From Fred, he shoots! Oh, he's done it! Little Mr. Dynamite with another goal for Barcelona. And you can't give him space like that.
Lionel മെസ്സിക്ക് അങ്ങനൊരു യാത്രയപ്പല്ല ഒരു ബാഴ്സ ആരാധകനും ആഗ്രഹിച്ചത്. എന്നാലിപ്പോൾ നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം ലയണൽ messi ഒരിക്കൽ കൂടി ബാഴ്സലോണയിലേക്ക് തിരികെ എത്തുമെന്ന ഒരു പ്രതീക്ഷ ആരാധകർക്കുണ്ട്. 2025-ൽ അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ messi തിരിച്ച് യൂറോപ്പിലേക്ക് മടങ്ങി വരുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. messi തിരികെ ബാഴ്സലോണയിലേക്ക് എത്തുമെന്ന ഒരു പ്രതീക്ഷ ഇപ്പോൾ ബാഴ്സ ആരാധകർക്കുണ്ട്. ലയണൽ messi തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും അവിടെ ആരാധകർ കാത്തിരിക്കുന്നുണ്ട്.
Here he is again. Here he is again. It's astonishing. It's absolutely world class.
Camp നൗവിലെ പുൽത്തകിടുകളും ഡഗ്ഔട്ടുകളും ഇപ്പോഴും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടി ആർത്ത് കരയുകയാണ്. തിരിച്ചുവരൂ പ്രിയ ലിയോ messi. നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്ന, കണ്ണും നട്ട് കാത്തിരിക്കുന്ന ഒരു ജനത ഇപ്പോഴും ക്യാമ്പ് നൗവിലുണ്ട്. ക്യാമ്പ് now മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആരാധകരും കാത്തിരിക്കുന്നത് ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. ചുവപ്പും നീലയും കലർന്ന ആ ബ്ലോഗരാന ജേഴ്സിയിൽ ഒരിക്കൽ കൂടി ആ 10-ാം നമ്പറിൽ ലയണൽ ആൻഡ്രിയാസ് messi എന്ന് കാണാൻ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചു പോകുകയാണ്. 2025-ൽ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ messi തിരിച്ച് ബാർസലോണയിൽ എത്തിയിരുന്നുവെങ്കിലെന്ന്. അങ്ങനെ സംഭവിച്ചാൽ യൂറോപ്പിലൊരിക്കൽ കൂടി ഫുട്ബോൾ രാജാവിറങ്ങും, ഫുട്ബോളിന്റെ സ്വന്തം മിശിഹ.
Messi. What? Are you kidding me? This man is absolutely mainline to pure footballing magic that belongs in a different galaxy altogether than we are living in. Absolute astonishing, jaw-dropping genius from Lionel. Watch this hesitation right there. Three players inside a telephone box, and he don't care. He emasculates them individually, collectively. He literally disperses his atoms inside of his body on one side of this defender and then collects them on the other.